ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഒന്നാമത്തെ വായനാ ഭാഗം യോശുവയുടെ പുസ്തകം എട്ടാം അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടതുപോലെ ഇസ്രായേൽ മക്കളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു അശുദ്ധി, ശപഥാർപ്പിതം സംബന്ധിച്ചുണ്ടായ അശുദ്ധി, അവർ അത് ചെയ്ത ആളിനെ ഉന്മൂലനാശനം നാശം വരുത്തുക വഴി, കൊല്ലുക വഴി ആ പാപത്തെ അവരിൽ നിന്ന് നീക്കുകയും അവർ സ്വയം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് പുതിയ അധ്യായത്തിൽ അതിനുശേഷം യോശുവയോട് ദൈവം പറഞ്ഞു, നീ ഇതൊന്നും ഓർത്ത് ഭയപ്പെടേണ്ട, വിഷാദിക്കുകയും വേണ്ട. നീ നേരത്തെ പോലെ പടജനത്തെയൊക്കെ കൂട്ടി ഒരിക്കൽ കൂടി ഹായിലേക്ക് ചെല്ലുക. ഹായ് രാജാവിനെ അതിൻ്റെ ജനത്തെയും പട്ടണത്തെയും നിൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു. യെരീഹോട് ചെയ്തതുപോലെ അതിൻ്റെ രാജാവിനോടും ചെയ്തതുപോലെ നീ ഹായിയോടും അതിൻ്റെ രാജാവിനോടും ചെയ്യണം. ഇത് ഇവിടെ കൊള്ളയൊക്കെയും കന്നുകാലികളൊക്കെയും നിങ്ങൾക്ക് എടുത്തുകൊള്ളാമെന്നാണ് പറയുന്നത്. നേരത്തെ അത് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് കന്നുകാലികളെയും നിങ്ങൾക്ക് അതിൽ കൊള്ളയെയും എടുത്തുകൊള്ളാം. എന്നിട്ട് പറഞ്ഞ് പിൻഭാഗത്ത് പതിയിരിപ്പാക്കണം, പട്ടണത്തിൻ്റെ പിൻഭാഗത്ത്. എന്നിട്ട് പതിയിരിപ്പാക്കിയിട്ട് നിങ്ങൾ മുമ്പിൽ കൂടി പട്ടണത്തെ പിടിക്കാൻ വേണ്ടി ചെല്ലണം. അപ്പോൾ അവർ വീണ്ടും വന്നിരിക്കുന്നത് മനസ്സിലാക്കുമ്പം അപ്പോൾ അവർ യുദ്ധത്തിന് വരും. അപ്പം നിങ്ങൾ ഓടണം. ഓടുമ്പോൾ അവർ വിചാരിക്കും മുമ്പത്തെ പോലെ നിങ്ങൾ ഓടിപ്പോവുകയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഓടി കുറേ ദൂരം ചെന്ന് പട്ടണത്തിലെ പുരുഷന്മാരെല്ലാം പുറത്തായി കുറേ ദൂരം ആയി കഴിയുമ്പോൾ പതിയിരിപ്പുകാർ പട്ടണത്തെ പിടിക്കണം. പട്ടണത്തിനകത്ത് കയറി പട്ടണം തീ വയ്ക്കണം, തീ വെച്ച് നശിപ്പിക്കണം. അങ്ങനെ പറഞ്ഞിട്ടാണ് അയക്കണം. ഇതുപോലെ തന്നെ സംഭവിച്ചു. അധികാലത്ത് എഴുന്നേറ്റ് ജനത്തെ പരിശോധിച്ചു. ഇസ്രായേൽ മൂപ്പന്മാരും ജനത്തിന് മുമ്പായി ഹായിക്ക് ചെന്നു. പടജനമൊക്കെയും ചെന്ന് ഈ പറഞ്ഞ പോലെ പതിയിരിപ്പുകാരെ അതിൻ്റെ പുറയിലാക്കി, പട്ടണത്തിൻ്റെ പുറയിലാക്കി. യോശുവയൊക്കെ അതിൻ്റെ നേരെ മുമ്പിലോട്ട് ചെന്നു. അപ്പോൾ എന്നിട്ട് അവർ ഇവരെ പിടിക്കാൻ പിടിക്കാൻ വേണ്ടി ഇവരെ തമ്മിൽ കണ്ടു. അവർ എഴുന്നേറ്റ് സ്ഥലത്തുനിന്ന് ഓടി. അപ്പം ഇവർ പുറകെ ഓടി. ഇവർ പറഞ്ഞ പോലെ തന്നെ പട്ടണത്തിന് പുറകെയായി. ഇവർ പതിയിരിപ്പുകാർ പട്ടണത്തിനകത്ത് കയറി അത് തീ വെച്ചു. അത് ഈ പട്ടണത്തിൽ പുക ഇങ്ങനെ പുറകോട്ട് മുകളിലോട്ട് പോകുന്നത് അവർ ഹായി പട്ടണക്കാർ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അത് കണ്ടു. അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടുവാൻ കഴിയില്ലാതായി എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അവർ മരുഭൂമി വഴിയായി ഓടിയ ജനവും നേരത്തെ ഓടിയ ജനവും തിരിച്ച് പിന്തുടർന്ന് ഇവരെ എതിരെ വന്നു. പട്ടണത്തിനകത്തായിരുന്ന പതിയിരിപ്പുകാരും ഇവർക്കെതിരെ വന്നു. എന്താ ഇപ്പോഴത്തെ കാഴ്ചയെന്ന് പറഞ്ഞാൽ, ഈ ഹായ് പട്ടണക്കാർക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇസ്രായേല്യർ ആകുന്ന അവസ്ഥയിലായി. അവരെല്ലാവരെയും വെട്ടി, ഒറ്റ ഒരു മനുഷ്യൻ പോലും വിടാതെ ആ വന്ന എല്ലാവരെയും അവർ വെട്ടി കൊന്നു.
ഹായ് രാജാവിനെ ജീവനോട് പിടിച്ച് യോശുവയുടെ അടുക്കൽ കൊണ്ടുവന്നു. അങ്ങനെ അന്ന് പുരുഷന്മാരും സ്ത്രീകളുമായി വീണുടങ്ങിയവർ ആകെ പന്തീരായിരം പേർ. ഹായ് പട്ടണക്കാർ എല്ലാവരും തന്നെ, ആരും ഒരാൾ പോലും അതിൽ മിച്ചമില്ലാതെ വണ്ണം ഹായ് പട്ടണക്കാരെല്ലാവരും മരിച്ചു, കൊല ചെയ്യപ്പെട്ടു. ഇതിനിടയ്ക്ക് ഒരു കാര്യം, അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ യോശുവയുടെ ദൈവം പറഞ്ഞു, നിൻ്റെ കയ്യിലുള്ള കുന്തം ഹായിക്ക് നേരെ ഏന്തി പിടി, പൊക്കി പിടിക്കാൻ പറഞ്ഞു. അത് ഞാൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, അങ്ങനെ അരുളി ചെയ്തു. കുന്തം ഉയർത്തി അവൻ കൈ നീട്ടിയ ഉടനെ പതിയിരിപ്പുകാർ തങ്ങളുടെ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ഓടി പട്ടണത്തിൽ കയറി അത് പിടിച്ച് ക്ഷണത്തിൽ പട്ടണത്തിൽ വെച്ചു. എന്നിട്ട് ഹായ് പട്ടണക്കാരെയൊക്കെ നിർമൂലമാക്കും വരെ കുന്തമേന്തിയ കൈ യോശുവ പിൻവലിച്ചില്ല. അതാണ് നമ്മൾ കാണുന്നത്. പിന്നെ അത് പിടിച്ച് ഈ രാജാവിനെ സന്ധ്യ വരെ ഒരു മരത്തിൽ തൂക്കിയിട്ടു. സൂര്യൻ അസ്തമിച്ചപ്പോൾ യോശുവയുടെ കൽപ്പന ശവമെടുത്ത് മരത്തിൽ നിന്നിറക്കി പട്ടണവാതിൽക്കൽ ഇടുകയും അതിന്മേൽ ഒരു വലിയ കൽക്കൂ കൂമ്പാരം കൂട്ടിവയ്ക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഒരു യാഗപീഠം, ഏബാൽ പർവ്വതത്തിലൊരു യാഗപീഠം. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പം നാൽപ്പത് വർഷത്തെ യാത്ര കഴിഞ്ഞ് ഇസ്രായേൽ ജനം അവരുടെ വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്തെത്തി. കനാൻ ദേശത്താണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഈ പറയുന്നതിനിടയ്ക്ക് അത് ചിലപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവരിപ്പം കനാൻ ദേശത്തെത്തി. കനാൻ ദേശത്താണ് ഈ പറഞ്ഞ എരിഹോവ്, അതുപോലെ തന്നെ ഈ ഹായി പട്ടണം ഒക്കെ കനാൻ ദേശത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഏബാൽ പർവ്വതത്തിൽ യാഗപീഠം പണിതു. ആ യാഗപീഠത്തിന് കല്ല് ചെത്തുകയോ അല്ലെങ്കിൽ അതിനെ ഇരുമ്പ് കൊണ്ട് എന്തെങ്കിലും രൂപമാറ്റം വരുത്തുകയോ ഒന്നും ചെയ്യാതെ, ഒരു രൂപമാറ്റവും വരുത്താത്ത ഒരു പാറ അല്ലെങ്കിൽ ഒരു കല്ല് കൊണ്ടുള്ള യാഗപീഠം, അതിന്മേൽ ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. മോശ എഴുതിയിരുന്ന ന്യായപ്രമാണത്തിൻ്റെ ഒരു പകർപ്പ് ആ കല്ലിൽ ഇസ്രായേൽ മക്കൾ കാണുന്ന രീതിയിലെല്ലാം എഴുതി വെച്ചു. എന്നിട്ട് ഇസ്രായേൽ മൂപ്പന്മാരും ഒക്കെയായിട്ട് നിയമം ചു ചുമന്ന ലേവ്യരായ പുരോഹിതന് മുമ്പാകെ സ്വദേശിയും പരദേശിയും ഒരുപോലെ പെട്ടകത്തിനപ്പുറത്തും ഇപ്പുറത്തും നിന്നു. അതായത് ഗെരിസീം പർവ്വതത്തിൽ കുറേ ആൾക്കാരും അതിൻ്റെ ഇപ്പുറത്തുള്ള ഏബാൽ പർവ്വതത്തിൽ കുറേ ആൾക്കാരും, നടുക്കാണ് പെട്ടകവും പുരോഹിതന്മാരുമൊക്കെ. എന്നിട്ട് ഇത് നേരത്തെ പറഞ്ഞാണല്ലോ, ഇങ്ങനെ അനുഗ്രഹവും ശാപവും അനുഗ്രഹവും ശാപവും അവിടെ വെച്ച് ന്യായപ്രമാണത്തിൽ വെച്ച് വായിക്കണമെന്നൊക്കെ നേരത്തെ മോശയുടെ പുസ്തകത്തിൽ എഴുതിയിരുന്നല്ലോ. അല്ല, മോശ കൽപ്പിച്ച പ്രകാരം ചെയ്തു. അവരിപ്പം നേരത്തെ നമ്മൾ വായിച്ചിട്ടുണ്ട് ഈ കാര്യം, അവർ രണ്ട് പർവ്വതത്തിൽ നിന്ന് അനുഗ്രഹ ശാപവചനങ്ങളെ പറയണമെന്നുള്ളത്. ഈ രണ്ട് പർവ്വതങ്ങളും രണ്ട് തരം രണ്ട് സ്വഭാവമാണ്. ഒന്ന് അനുഗ്രഹത്തിൻ്റെയും മറ്റത് ശാപത്തിൻ്റെയുമായ രണ്ട് പർവ്വതങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ ഇന്ന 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 ഗോത്രങ്ങൾ ഈ പർവ്വതത്തിലും മറ്റു ഗോത്രങ്ങൾ, ഞാനത് നേരത്തെ വായിച്ചത് ഓർക്കുന്നില്ല, പകുതി ഗോത്രങ്ങൾ ഇപ്പുറത്തും പകുതി ഗോത്രങ്ങൾ ഇപ്പുറത്തുമായിട്ടാണ് നിൽക്കേണ്ടതെന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്.
എന്നിട്ട് ഈ അനുഗ്രഹവും ശാപവുമായ ന്യായപ്രമാണ വചനങ്ങളെല്ലാം വായിച്ചു. അത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഇരുപത്തെട്ടാം അധ്യായം ആവർത്തന പുസ്തകം. അവിടെ അനുഗ്രഹത്തെ സംബന്ധിച്ചും ശാപത്തെ സംബന്ധിച്ചും എങ്ങനെയാണ് അനുഗ്രഹം ലഭിക്കുക, എങ്ങനെയാണ് ശാപമുണ്ടാകുക, ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. മോശ കൽപ്പിച്ച സകലത്തിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇസ്രായേൽ സഭ മുഴുവനും അവരോടുകൂടെ വന്നിരുന്ന പരദേശികളും കേൾക്കെ യോശുവ മോശെ സകലത്തിലും യാതൊന്നും വായിക്കാതെ, മോശ കൽപ്പിച്ച സകലത്തിലും യാതൊന്നും വായിക്കാതെ വിട്ടുകളഞ്ഞ എല്ലാം അവർ കേൾക്കെ ഉച്ചത്തിൽ വായിച്ചു. അപ്പോൾ അതാണ് നമ്മളിവിടെ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന നടന്ന കാര്യം യഹോവയെ അനുസരിക്കുക വഴി അവർക്ക് ലഭിച്ച വലിയൊരു ജയം ആണ് നമ്മളിവിടെ കാണുന്നത്. അത് നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ അനുസരിച്ച് നടക്കുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വരും, അല്ലെങ്കിൽ യുദ്ധങ്ങൾ വരും, അല്ലെങ്കിൽ സങ്കടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. എന്നാൽ അത് നമ്മളെ സ്പർശിക്കാതെ, നമ്മുടെ നമ്മളെ സാരമായി ബാധിക്കാതെ അതിനെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് തന്നെ ദൈവത്താൽ തന്നെ ജയിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയും. ആ തക്ക ആ തരത്തിലുള്ള ജീവിതം, നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ കൊടുക്കലുകൾ ഒക്കെ ദൈവഹിതപ്രകാരമാക്കിക്കൊണ്ട് അത് സാധ്യമാകുന്നതാണ്, സാധ്യമാകാത്തതല്ല. കാരണം ജീവനുള്ള ദൈവം, വാക്കുകളിൽ വിശ്വസ്തനായ ദൈവം, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ദൈവം, ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവം, തൻ്റെ വ്രതന്മാരെ ഭക്തന്മാരെ അവർ വഴിതെറ്റിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, മടക്കി വരുത്താൻ ആഗ്രഹിക്കുന്ന ദൈവം, ദൈവം നേരായ വഴികൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, സ്നേഹിക്കുന്ന ദൈവം അത് നമുക്ക് ചെയ്തു തരിക തന്നെ ചെയ്യും. അതാണ് ബൈബിളിൽ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ. അനുസരിക്കുന്നവരെയും വിശ്വസിക്കുന്നവരെയും കൈവിടാത്ത ദൈവം. രണ്ടാമത്തെ വായനാഭാഗം യെശയ്യാ പ്രവചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാക്കുകളാൽ അവസാനിപ്പിച്ച പതിനൊന്നാം അധ്യായത്തിൻ്റെ തുടർച്ചയായി ഇന്ന് നമ്മൾ കാണുന്നത് അതിൻ്റെ തുടർച്ചയാണ്. തുടർച്ചയായിട്ട് പറയുകയാണ്, അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിൻ്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നീ എന്നോട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ഈ ജനസമൂഹമാണ്. ജനസമൂഹം അങ്ങനെ ആശ്വാസം ലഭിക്കുമ്പോൾ പറയും, യഹോവേ, അങ്ങ് ഞങ്ങളോട് കോപിച്ചു, അങ്ങയുടെ അങ്ങേക്ക് ഞങ്ങളോടുള്ള കോപം മാറി, അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ അങ്ങേ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അതാണ്, ഒരു വ്യക്തിയല്ല. ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്ക കൊണ്ടും അവൻ എൻ്റെ രക്ഷയായി തീർന്നിരിക്ക കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. അപ്പോൾ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും ശിക്ഷ ലഭിച്ച് അവർ തിരിച്ചറിഞ്ഞ് മടങ്ങി വന്ന് വിടുവിക്കപ്പെട്ട് ആശ്വാസം ലഭിക്കുന്ന കാലത്ത് അവർ പറയുന്നതാണ്, ഇവർ എൻ്റെ ദൈവം എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്ക കൊണ്ടും അവൻ ദൈവം എൻ്റെ രക്ഷയായി തീർന്നിരിക്ക കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്ന് വെള്ളം കോരും. അന്നാളിൽ നിങ്ങൾ പറയുന്നത്. അപ്പോൾ നീ പറയുന്നതെന്ന് മാറി ഇപ്പം നിങ്ങളായി.
ഈ നിങ്ങൾ തന്നെയാണ് മേളിലുള്ളത്. ഒരൊറ്റ വ്യക്തി എന്ന നിലയിൽ ഇസ്രായേലിനെ ഒറ്റ വ്യക്തിയായിട്ട് കണ്ടുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ ഒരു ജനസമൂഹമായി തീർന്നുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പറയുന്നു. നിങ്ങൾ സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്ന് വെള്ളം കോരും. അന്നാളിൽ നിങ്ങൾ പറയുന്നു, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പിൻ, ജാതികളുടെ ഇടയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ അറിയിപ്പിൻ, ദൈവത്തിൻ്റെ നാമം ഉന്നതമായിരിക്കുന്നു എന്ന് പ്രസ്താവിപ്പിൻ എന്നൊക്കെ നിങ്ങൾ പറയും. യഹോവയ്ക്ക് കീർത്തനം ചെയ്യിൻ, ദൈവം ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു, ഇത് ഭൂമിയിൽ എല്ലായിടവും പ്രസിദ്ധമായി വരട്ടെ. സിയോൺ നിവാസികളെ, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിങ്ങളുടെ മധ്യേ വലിയവനായിരിക്കയാൽ ഘോഷിച്ചുല്ലസിപ്പീൻ. ആറ് വാക്യങ്ങളേ ഉള്ളൂ, ആറ് വാക്യങ്ങളേ ഉള്ളൂ. ആറ് വാക്യങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചൊരു അധ്യായമാണ് ഈ പന്ത്രണ്ടാം അധ്യായം. അവിടെയാണ് ഈ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ശിക്ഷിക്കപ്പെട്ട് കുറ്റങ്ങൾ കുറ്റങ്ങളാൽ അങ്ങനെയായിരുന്ന ജനം ആശ്വാസവും വിടുതലും ലഭിക്കുമ്പോൾ ദൈവത്തോട് മടങ്ങി വന്നതുകൊണ്ടാണ് ആ ആശ്വാസം ലഭിക്കുന്നത്. അങ്ങനെ മടങ്ങി വന്ന ജനം ആശ്വാസം ലഭിക്കുമ്പോൾ ആ ആശ്വാസത്തിൻ്റെ, അതായത് കഷ്ടതയിലായിരുന്ന ജനത്തിന് ആശ്വാസം വരുമ്പോൾ, എപ്പോഴും ആശ്വാസത്തിൻ്റെയും സുഖത്തിൻ്റെയും കാലം തുടർച്ചയായിട്ട് പോകുമ്പോൾ ദൈവത്തിൽ നകന്നു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, നമ്മുടെ ജീവിതത്തിലുമുണ്ട്. എന്നാൽ കഷ്ടത വന്നിട്ട് ആ കഷ്ടതയിൽ നിന്ന് ആശ്വാസം ലഭിക്കുമ്പോൾ ആ ആശ്വാസത്തിന് വലിയ വാല്യൂ ഉണ്ട്. ആ വാല്യൂവിൽ നിന്നുകൊണ്ടാണ്, വിലയിൽ നിന്നുകൊണ്ടാണ് ഇവരിത് പറയുന്നത്. അപ്പം അങ്ങനെ അവർ ദൈവത്തിലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ് ആ വാക്കുകളിൽ നിന്ന്. ഇത് സംഭവിച്ചല്ല, സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ്. സംഭവിക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഇത് മിസ്രയീമിൻ്റെ കയ്യിലായിരുന്നത് പോലെ പിന്നീട് അശൂരിൻ്റെ കയ്യിലായി ആകപ്പെടും. അപ്പോൾ അശൂരിൻ്റെ കയ്യിൽ നിന്ന് ശേഷിക്കുന്ന ശേഷിപ്പിനൊരു പെരുവഴി ഉണ്ടാകുമെന്നാണല്ലോ പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാനം എഴുതിയിരിക്കുന്നത്. ആ നാളിലാണ് ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്ന കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. അത് എന്നൊക്കെ ഈ വിടുതലും ആശ്വാസം ലഭിക്കുകയോ, എന്നൊക്കെ ഇവർ തെറ്റിപ്പോയി മടങ്ങി വരുന്ന ആളുകൾ ദൈവം കൊടുക്കുന്ന ആശ്വാസത്തിന് അപ്പോഴൊക്കെയും ഇതുപോലെ തന്നെ അവർക്ക് ചെയ്യാൻ കഴിയും. അതുപോലെയൊക്കെയുള്ള മാനസികാവസ്ഥയിൽ അവർ എത്തിച്ചേരുകയും ചെയ്യും. മൂന്നാമത്തെ വായനാ ഭാഗം തിമത്യോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളാണ്. അപ്പം നേരത്തെ നമ്മൾ വായിച്ച ലേഖനങ്ങളൊക്കെ ഒരു സഭയ്ക്കാണ് എഴുതിയിരുന്നതെങ്കിൽ ഇത് ഒരു വ്യക്തിക്കാണ് എഴുതുന്നത്. കഴിഞ്ഞ തെസലോനിയക്കാർക്ക് എഴുതിയ ലേഖനം തിമത്യോസും കൂടെ ചേർന്നാണ് ആ ലേഖനം എഴുതിയത്. ഇന്ന് തിമത്യോസ് മറ്റൊരു സ്ഥലത്താണ്. ആ തിമത്യോസ് ഒരു സഭയുടെ ഉത്തരവാദിത്വത്തിലിരിക്കുന്ന ഒരാളാണ്. ആ ആ തിമത്യോസിനാണ് എഴുതുന്നത്. അപ്പോൾ തിമത്യോസിന് രണ്ട് ലേഖനങ്ങൾ എഴുതുന്നുണ്ട്. ഇതൊന്നാമത്തെ ലേഖനം, ഇത് കഴിഞ്ഞ് ഒരു ലേഖനം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് തീത്തോസിന് ഒരു ലേഖനം എഴുതുന്നുണ്ട്. ഈ മൂന്ന് ലേഖനങ്ങളും ഇടയന്മാർക്ക് അല്ലെങ്കിൽ മൂപ്പന്മാർക്ക് ശുശ്രൂഷകന്മാർക്ക് ഉള്ള ലേഖനങ്ങളായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്, അല്ലെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഒരു നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നേതൃത്വത്തിലിരിക്കേണ്ടത്, എങ്ങനെയാണ് തൻ്റെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സഭയെ അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തുമായിട്ട് ഇടപെടേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇവിടെ തുടക്കം തന്നെ ക്രിസ്തു യേശുവിൽ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസത്തിൽ നിജപുത്രനായ തിമത്യോസിന് എഴുതുന്നത്.
അന്യഥ ഉപദേശിക്കരുതെന്നും വിശ്വാസമെന്ന ദൈവവ്യവസ്ഥയ്ക്കല്ല തർക്കങ്ങൾക്ക് മാത്രം ഉതകുന്ന കെട്ടുകഥകളെയും അനന്തമില്ലാത്ത വംശാധിപതികളെയും ശ്രദ്ധിക്കരുതെന്നും ചിലരോട് ആജ്ഞാപിക്കേണ്ടതിന് നീ എഫസോസിൽ താമസിക്കണം എന്ന് മക്കദോന്യയ്ക്ക് പോകുമ്പോൾ അപേക്ഷിച്ചതുപോലെ ഇപ്പോഴും ചെയ്യുന്നു. അപ്പോൾ എഫസോസിലാണ് ഇപ്പോൾ തിമത്തിയോസ് ഉള്ളത്. തിമത്തിയോസിനോട് പറയുന്നതുകൊണ്ട് ചിലരോട് ഇങ്ങനെയൊക്കെ ആജ്ഞാപിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആജ്ഞാപിക്കുന്ന സ്ഥാനത്താണ് തിമത്തിയോസ് ഉള്ളത് എന്നുള്ളത് നമുക്കതിന് മനസ്സിലാവും. ആ ആജ്ഞയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ സ്നേഹം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. അത് എനിക്ക് നിന്നോടുമുണ്ട്, നീ മറ്റുള്ളവരോടും ഈ സ്നേഹം കാണിക്കണമെന്നാണ്. ചിലർ ഇവ വിട്ടുമാറി വൃഥാവാദത്തിലേക്ക് തിരിഞ്ഞ് ധർമ്മോപദേഷ്ടാക്കന്മാരായിരിക്കാൻ ഇച്ഛിക്കുന്നു. തങ്ങൾ പറയുന്നത് ഇന്നതെന്നും സ്ഥാപിക്കുന്നത് ഇന്നതെന്നും ഗ്രഹിക്കുന്നില്ല താനും. അപ്പോൾ അവർ ചില മനസ്സിന് ചില കാര്യങ്ങൾ തോന്നിയിട്ട് അവർ ന്യായപ്രമാണത്തിൻ്റെയോ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഉപദേശത്തിനോ ഒന്നും ഉതകുന്ന തരത്തിലല്ല, അവരുടെ മനസ്സിന് തോന്നുന്ന കാര്യങ്ങൾ അവരങ്ങ് പറ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കാൻ ഒക്കില്ലല്ലോ. അപ്പം ഇവിടെ പറയുന്നത് അധർമ്മികൾ, അഭക്തർ, അസുരണ അനുസരണം കെട്ടവർ, പാപികൾ, അശുദ്ധർ, ബാഹ്യർ, പ്രതിഹന്താക്കൾ എന്ന് പറഞ്ഞ് ലിസ്റ്റ് പറഞ്ഞിട്ട് ഈ വകക്കാർക്കും എന്നീ വകക്കാർക്കും പഥ്യോപദേശത്തിന് വിപരീതമായ ഏ മറ്റ് ഏതിനും അത്രേ വെച്ചിരിക്കുന്നതെന്ന് ഗ്രഹിച്ചുകൊണ്ട് അതിനെ ന്യായോചിതമായി ഉപയോഗിച്ചാൽ ന്യായപ്രമാണം നല്ലത് തന്നെ എന്ന് നാം അറിയുന്നു. അപ്പം ന്യായപ്രമാണത്തിലെ ഉപദേശത്തെ സംബന്ധിച്ച് എന്ത് ചെയ്യണമെന്നുള്ളത് പുതിയ നിയമത്തിലെ കാര്യത്തിൽ പരിച്ഛേദന അടക്കമുള്ള കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് അപ്പോസ്തലന്മാർ അതിൻ്റെ കത്തുകളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പം പഥ്യോപദേശത്തിന് വിപരീതമായ മറ്റേതിനും ആണ് ഈ മേൽ പറഞ്ഞ ലിസ്റ്റിലുള്ള ആൾക്കാരെയൊക്കെയും വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അവരങ്ങനെ തന്നെ ചെയ്യും. ഈ പരിജ്ഞാനം എങ്കിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നതായി ധന്യനായ സുവിശേഷത്തിൻ്റെ മഹത്വമുള്ള സുവിശേഷത്തിന് അനുസരണമായത് തന്നെ എന്നും അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു, ഞാൻ ചില ഒന്ന് രണ്ട് വാക്യങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണ്. യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ ലോക യോഗ്യവുമായ വചനം തന്നെ. അപ്പോൾ ഇത് യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാനാണ് ലോകത്തിൽ വന്നതെന്നുള്ളത്, അത് വേറൊരു സ്ഥലത്തുനിന്ന് വന്നെന്നുള്ളത് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. വേറെ ഏതോ സ്ഥലത്തുനിന്ന് ഇവിടെ വന്നു എന്ന് വന്നു എന്ന് പറയുന്നത് ഇപ്പം യേശുക്രിസ്തു ശിഷ്യന്മാരെ അയച്ചു, ദൈവം യേശുക്രിസ്തുവിനെ അയച്ചു എന്ന് പറയുമ്പം യേശുക്രിസ്തു ശിഷ്യന്മാരെ അയച്ചു എന്ന് പറയുമ്പോൾ എന്താണ്? യേശുക്രിസ്തു ആ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് അവരെ നിയമിച്ചു എന്നുള്ളതാണ്. ഇപ്പം യേശുക്രിസ്തുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചു എന്ന് പറയുമ്പം വേറെ സ്ഥലത്തു നിന്ന് അയച്ചു എന്നുള്ളതല്ല, ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അയച്ചു എന്നുള്ളതാണ്. അപ്പം യേശുക്രിസ്തു എന്തായാലും മറിയയുടെ മകനായി ജനിച്ച ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അത് വിശ്വാസമാണ്, വിശ്വസിപ്പാൻ യോഗ്യം. ആ പാപികളിൽ ഞാൻ ഒന്നാമനെന്ന് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ സമ്മതിക്കുന്നു. എന്നിട്ടും അങ്ങനെ പാപിയിൽ ഒന്നാമനായിരുന്നതും ഈ ജനത്തെയൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടും എന്നോട് ക്ഷമ കാണിക്കാനും ഒക്കെ ദൈവത്തിന് എന്നോട് കരുണയുണ്ടായി എന്നാണ്. എന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട് പതിനേഴാമത്തെ വാക്യത്തിൽ, ഒന്നിൻ്റെ പതിനേഴിൽ, നിത്യരാജാവായി അക്ഷയനും അദൃശ്യനുമായ ഏകദൈവത്തിന് എന്നേക്കും മഹത്വം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മൂന്ന് സത്യങ്ങളുണ്ട്. ദൈവം നിത്യനാണ്, രാജാവാണ്, നിത്യരാജാവെന്ന് എഴുതിയിരിക്കുമ്പോഴും അവിടെ നിത്യനാണ്, അക്ഷയനാണ്, ക്ഷയമില്ലാത്തവനാണ്, നശിച്ചു പോകാത്തവനാണ്, മരിക്കാത്തവനാണ്, അദൃശ്യനുമാണ്. അപ്പം ഈ ഏകദൈവം അത് ഏകദൈവമാണ്, മറ്റൊരു ദൈവമല്ല, അതിനകത്ത് വേറെ ചേർക്കാനൊക്കത്തില്ല. ഏകനായ ദൈവം, ആ ദൈവം നിത്യനാണ്, ക്ഷയമില്ലാത്തവനാണ്, കാണാനും കഴിയാത്തവനാണ്. ഇത് ഇന്നത്തെ ക്രിസ്തീയ ലോകത്തിൻ്റെ വിശ്വാസത്തിന് എതിരായിട്ടുള്ളതാണ്, പക്ഷേ ബൈബിളിൻ്റെ ഉപദേശത്തിന് അനുസരണമായിട്ടുള്ളതുമാണ്. ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്തീയ വിശ്വാസികൾക്ക് എതിരായ ഒരു വാക്യമാണ് ഞാനിതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ചിന്തിക്കുക. ഞാനതിൻ്റെ ബാക്കി വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒന്നുകൂടെ അത് പറയാം. ദൈവം നിത്യനാണ്, ദൈവം ക്ഷയമില്ലാത്തവനാണ്, അതായത് നശിച്ചു പോകാത്തവനും മരിക്കാത്ത മരണമില്ലാത്തവനുമാണ്, അദൃശ്യനുമാണ്, ആർക്കും കാണാൻ കഴിയാത്തവനുമാണ്, അത് ഏകനുമാണ്. നാലാമത്തെ ഒരു കാര്യമുണ്ട്, ഏകനാണ്, ഒറ്റ ഒരാളാണ് എന്നുള്ള കാര്യം കൂടെ അവിടെ എഴുതുകയാണ്. അപ്പം ഇത് ഇതെന്താണെന്നുള്ളത് ഈ കേൾക്കുന്ന എൻ്റെ സഹ സുഹൃത്ത് സുഹൃത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് താഴോട്ട്, ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസത്തിന് അനുസരിച്ച് നടക്കാനല്ല, അറിവിനനുസരിച്ച് അവരെ ഉപദേശിച്ച ഉപദേശപ്രകാരമല്ല, അവർ ആ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി എന്നും നമ്മളോട് വായിക്കും. രണ്ടാമത്തെ അധ്യായത്തിൽ, എന്നാൽ സകല മനുഷ്യർക്കും നാം, നമ്മൾ, ഞാനും നീയും ഉൾപ്പെടുന്നവർ, സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശ വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. അപ്പം ഞാൻ നിന്നോട് പറയുന്നത്, നീ അധികാരികൾക്കും രാജാക്കന്മാർക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. എന്തിനാണ്? ഈ വിശ്വാസികളായിരിക്കുന്ന ആൾക്കാർ, മനുഷ്യർ, സകല മനുഷ്യരും നമ്മൾ സർവഭക്തിയോടും ഘനത്തോടും സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന്. അപ്പം നമുക്ക് വിശ്വാസികളായിരിക്കുന്നവർക്ക് ഭക്തിയോടെയും ബലത്തോടെയും സാവധാനതയോടെയും സ്വസ്ഥതയും ഒക്കെയുള്ള ജീവനം കഴിക്കേണ്ടതിന് വേണ്ടിയാണ് രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി പ്രാർത്ഥന കഴിക്കേണ്ടത്. എന്നിട്ട് അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നെന്നും പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് പറയുന്നു. അവൻ ദൈവം സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ഇച്ഛിക്കുന്നു.
ദൈവം ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് പറയുന്നൊരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ച, പതിനേഴാമത്തെ വാക്യത്തിൻ്റെ, അതായത് ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴിൽ പറഞ്ഞതിൻ്റെ തുടർച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ കാണാം. അത് മറ്റൊന്നുമല്ല, രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. അതാരാണ്? എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. അപ്പോൾ ദൈവം ദൈവമാണെന്നും യേശുക്രിസ്തു മനുഷ്യനാണെന്നും ആ മനുഷ്യൻ മരിച്ചവനാണെന്നും ആ മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ഇന്ന് മനുഷ്യർക്കും ദൈവത്തിനും മധ്യസ്ഥനാണെന്നും അവിടെ എഴുതിയിരിക്കുന്നു. ഇതും ലോകത്തിൻ്റെ വിശ്വാസത്തിന് എതിരായ കാര്യമാണ്. ഇത് ഇങ്ങനെയാണോ വിശ്വസിക്കുന്നത് എന്ന് പരി സ്വയം പരിശോധിച്ച് ഈ സത്യവിശ്വാസത്തിലേക്ക് വരികയാണ് എന്നെ കേൾക്കുന്ന താങ്കൾക്ക്. ഞാൻ അങ്ങനെയാണെന്ന് പറയുന്നില്ല, അങ്ങനെയാണെങ്കിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ വിശ്വാസത്തിനെതിരാണ് താങ്കളുടെ വിശ്വാസമെങ്കിൽ ഈ വിശ്വാസത്തിലേക്ക് വരണം. കാരണം ബൈബിളിൻ്റെ ഉപദേശം അതാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് കാര്യം പറയുന്നത്, തക്ക സമയത്ത് അറിയിക്കേണ്ട ഈ സാക്ഷ്യത്തിനായി ഞാൻ പ്രസംഗിയും അപ്പോസ്തലനുമായി ഭോഷ്കല്ല പരമാർത്ഥം തന്നെ പറയുന്നു. അപ്പം ഈ യേശുക്രിസ്തു മനുഷ്യനാണെന്നുള്ളതിന് വിരുദ്ധമായ ഒരു കാര്യമാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ അത് ഭോഷ്കാണ്. യേശുക്രിസ്തു മരിക്കുന്നവന് മർത്യനാണ്, ദൈവം അക്ഷയനാണ്, അമർത്യനാണെന്ന് പറയുമ്പോൾ ദൈവം മർത്യനാ യേശുക്രിസ്തു മർത്യനാണെന്ന് എന്ന് സമ്മതിക്കുന്നതിന് പകരം വേറെന്തെങ്കിലുമാണ് നമ്മൾ വിചാരിക്കുന്നതും ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതെങ്കിൽ അത് ഭോഷ്കാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഭോഷ്കല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, പരമാർത്ഥം നമ്മൾ വിശ്വസിക്കണം. പരമാർത്ഥം തന്നെ പറയുന്നു, ജാതികളെ വിശ്വാസവും സത്യവും ഉപദേശിപ്പാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജാതികൾ, നമ്മൾ ഓരോരുത്തരും ജാതികളാണ്. ഞാനും എന്നെ കേൾക്കുന്ന താങ്കളുമൊക്കെ ജാതികളാണ്. അപ്പോൾ ജാതികളായിരിക്കുന്ന നമ്മൾ ഈ ബൈബിളിൻ്റെ വിശ്വാസമനുസരിച്ച് നടക്കാനും അത് അറിയാനും വേണ്ടി നിയമിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് പൗലോസ് അപ്പോസ്തലനും തിമത്യോസും എന്നാണ് ഇവിടെ വായിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഉപദേശിച്ച ഉപദേശത്തിന് വിരുദ്ധമായിട്ടൊരു വിശ്വാസമാണ് നം വിശ്വാസം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ആ വിശ്വാസം ആണ് നമുക്കുണ്ടാകേണ്ടത്. അത് തെറ്റായ ഒരാൾക്ക് തെറ്റ് ഒരാൾക്ക് തെറ്റായിട്ടാണ് വിശ്വസിക്കുന്നതെങ്കിൽ ഇവിടെ ദൈവം തന്നെ അതാത് ഭാഷകളിൽ തങ്ങളുടെ ബൈബിൾ ദൈവത്തിൻ്റെ വചനം അച്ചടിച്ച് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കി ശരിയായതിലേക്ക് തിരികെ വരുവാൻ, ശരിയായത് അന്വേഷിപ്പാനും അന്വേഷിപ്പാൻ നിങ്ങൾ കണ്ടെത്തും എന്ന് പറയുന്ന വാക്യം, ആ വാഗ്ദത്തം നിവൃത്തിയായിക്കൊണ്ട് നമുക്ക് അനുഗ്രഹം പ്രാപിക്കാനും കഴിയും. എന്നിട്ട് താഴോട്ട്, പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവണ്ണം സ്ത്രീകളും യോഗ്യമായ വസ്ത്രം ധരിച്ചും ലജ്ജാശീലത്തോടും സ്വഭാവത്തോടും കൂടി തങ്ങളെ അലങ്കരിക്കണം. പിന്നിയ തലമുടി, പൊന്നമുത്ത വിലയേറിയ വസ്ത്രം ഇതൊന്നുമല്ല അവർക്ക് വേണ്ടത്. അവർ സൽപ്രവർത്തികളെ കൊണ്ടെത്താണ് അലങ്കരിക്കപ്പെടേണ്ടത് എന്നും പറയുന്നുണ്ട്.
പിന്നെ ആദാമാണ് ആദ്യം നിർമ്മിക്കപ്പെട്ടത്, പിന്നെയാണ് ഹൗവ. ആദാമല്ല, സ്ത്രീ അത്രേ വഞ്ചിക്കപ്പെട്ട് ലംഘനത്തിലകപ്പെട്ടത്. എന്നാൽ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സ്വഭാവത്തോട് പാർക്കുന്നു ആര്? സ്ത്രീ അല്ലെങ്കിൽ വിശ്വാസിയായ വിശ്വാസിനി. എങ്കിൽ അവൾ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കും. ഇതാണ് സഹോദരിമാരെ സംബന്ധിച്ച്, സ്ത്രീയെ സംബന്ധിച്ച്, വിശ്വാസിനിയെ സംബന്ധിച്ച് പറയുന്ന ഉപദേശം. അല്ലാതെ ഇത് ഇത് വ്യവസ്ഥകൾക്ക് പുറത്തുള്ള സ്ത്രീയെക്കുറിച്ചല്ല, വിശ്വാസ സമൂഹത്തിനകത്തുള്ള സ്ത്രീയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീ മൗനമായിരുന്നു പൂർണ്ണാനുസരണത്തോടു കൂടി പഠിക്കട്ടെ എന്നാണ്. മൗനമായിരിക്കാനല്ലാതെ പുരുഷൻ്റെ മേൽ അധികാരം നടത്താനോ ഉപദേശിക്കാനോ ഒന്നും സ്ത്രീക്ക് അനുവാദമില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ കാണുന്നത് അങ്ങനെയല്ല. അവർ സമത്വവും സ്ത്രീ പുരുഷൻ്റെ മേലധികാരവും പുരുഷനെ ഭരിക്കുകയും ഒക്കെ ചെയ്യുന്ന സഹോദരിമാർ അല്ലെങ്കിൽ ദൈവവിശ്വാസിനികൾ ഉണ്ട് കാണുന്നു എന്നുള്ളത് ദൈവ ഉപദേശത്തിന് വിരുദ്ധമായ കാര്യമാണ്, സങ്കടകരമായ കാര്യമാണ്. മൂന്നാമത്തെ അധ്യായം അധ്യക്ഷ സ്ഥാനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അധ്യക്ഷനായിരിക്കേണ്ട ആളുകളെ സംബന്ധിച്ചാണ്. അധ്യക്ഷ സ്ഥാനം കാംക്ഷിക്കുന്നുവെങ്കിൽ നല്ല വേല ആഗ്രഹിക്കുന്നു എന്നുള്ളത് വിശ്വാസയോഗ്യമാണ്, നല്ല കാര്യം തന്നെ. എന്നാൽ അധ്യക്ഷൻ നിരപവാദ്യനായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനുമായിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനും അരുത്. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവനുമായിരിക്കണം. സ്വന്തം കുടുംബത്തെ ഭരിപ്പാൻ അറിയാത്തവൻ ദൈവസഭയെ എങ്ങനെ പരിപാലിക്കും എന്നാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് സഭയുടെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ആൾക്കാർക്കും മൂപ്പന്മാർക്കും അതുപോലെ തന്നെ ശുശ്രൂഷകർക്കും ഒക്കെയുള്ള ഉപദേശങ്ങളുടെ ഒരു സംഗ്രഹമാണ് ഈ മൂന്ന് പുസ്തകങ്ങൾ. എന്നിട്ട് അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, പുതിയ ശിഷ്യനും അരുത് ഭരിക്കുന്നവർ. സഭയുടെ നേതൃത്വത്തിലേക്ക് പുതിയ ശിഷ്യനും വരരുത്. കാരണം നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ. അപ്പം അങ്ങനെ ആയിപ്പോവും. കാരണം വെച്ചാൽ അറി അറിവില്ല, എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നറിയില്ല, അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് അറിയില്ല, ഒരു സ്ഥിരത വന്നിട്ടില്ല, ഉറപ്പ് വന്നിട്ടില്ല. അപ്പം അങ്ങനെ പുതിയ ശിഷ്യൻ പുതിയ ശിഷ്യൻ ഇതൊക്കെ കണ്ടും കേട്ടും വേറെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഈ ശുശ്രൂഷകന്മാർ അല്ലെങ്കിൽ പിന്നെ സഭാ നേതൃത്വം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തുമൊക്കെ പരിശീലനം കിട്ടണം. അതിനുശേഷം മാത്രമേ അത്തരം നേതൃത്വത്തിലേക്ക്, അതിന് സമയമെടുക്കും സമയമെടുക്കും അത് സഭയ്ക്ക് തോന്നണം, ബാക്കിയുള്ള സഭയിലെ സഹോദരങ്ങൾക്ക് സഹോദരന്മാർക്ക് മനസ്സിലാവണം, ഇവൻ യോഗ്യനാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതിലേക്ക് ആ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് ഏൽപ്പിക്കാൻ പാടുള്ളൂ എന്നും അവിടെ പറയുന്നുണ്ട്. പിന്നെ പറയുന്ന ഇരുവാക്കുകാരും മദ്യന്മാരും മദ്യപന്മാരും ദുർലാഭമോഹികളും ഇങ്ങനെ നേതൃത്വത്തിലേക്ക് വരരുത്. അവർ വിശ്വാസത്തിൻ്റെ മർമ്മം ശുദ്ധ മനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവരായിരിക്കണം. ആദ്യം അവരെ പരീക്ഷിക്കണം. നേരത്തെ ഈ പുതിയ ശിഷ്യൻ്റെ കാര്യം പറഞ്ഞ പോലെ അവർക്ക് പരീക്ഷണ പരീക്ഷകളും ഒക്കെ ഏൽക്കണം. എന്നിട്ട് അനിന്ദ്യരായി കണ്ടാൽ അവർ ശുശ്രൂഷ ഏൽക്കട്ടെ. അവണ്ണം സ്ത്രീകളും ഘനശാലികളായി ഏഷണി പറയാതെ നിർമ്മതമാരും എല്ലാറ്റിലും വിശ്വസ്തരുമായിരിക്കണം. ശുശ്രൂഷകർ ഏക ഭാഗ്യ ഭാര്യയുടെ ഭർത്താക്കന്മാരും മക്കളെയും സ്വന്തം കുടുംബത്തെയും നന്നായി ഭരിക്കുന്നവരും ആയിരിക്കണം. എന്നിട്ട് പറയുന്നത് ഞാൻ വേഗത്തിൽ നിൻ്റെ അടുക്കൽ, അത് തിമോത്തിയോസിനോട് പറയുന്ന കാര്യമാണ്. താമസിച്ചു പോയാൽ സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിൻ്റെ സഭയാകുന്ന ദൈവാലയത്തിൽ. അപ്പോൾ സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായി സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായിട്ടുള്ളതാണ് ദൈവത്തിൻ്റെ സഭ. അത് ജീവനുള്ള ദൈവത്തിൻ്റെ സഭയാണ്, അത് ദൈവാലയമാണ്. അവിടെ നടക്കേണ്ടത് എങ്ങനെയെന്ന് നീ അറിയേണ്ടതിന് ഞാനിത് എഴുതുന്നു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിലെടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാം വണ്ണം വലിയതാകുന്നു സമ്മതമാം വണ്ണം വലിയതാകുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്നല്ല, യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ജനിച്ചു, ജീവിച്ചിരുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു. യേശുക്രിസ്തു ആത്മാവിൽ നീതീകരിക്കപ്പെട്ടവനാണ്. ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു. ഇസ്രായേലിൻ്റെ ഇടയിൽ മാത്രമല്ല, ജാതികളുടെ ഇടയിൽ പ്രസംഗിച്ച ആളാണ് യേശുക്രിസ്തു. ലോകത്തിൽ വിശ്വസിച്ചു, ലോകം ലോകം യേശുക്രിസ്തുവിനെ വിശ്വസിച്ചു. പിന്നീട് മരണശേഷം തേജസ്സിലെടുക്കപ്പെട്ടു. എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു. ഇത് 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 അടിസ്ഥാനമായി പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ. അപ്പം അതാണ് ദൈവസഭയുടെ അടിസ്ഥാനമായിരിക്കേണ്ട കാര്യത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. യേശുക്രിസ്തു ജഡത്തിൽ എന്ന് പറഞ്ഞാൽ ജഡം എന്താണ്? യേശുക്രിസ്തു മനുഷ്യൻ എന്ന അർത്ഥത്തിലാണ്. യേശുക്രിസ്തു ജഡത്തിൽ വന്നു, ദൈവത്തിന് ജഡമില്ലല്ലോ. ദൈവം ജഡത്തിൽ വെളിപ്പെടാൻ ദൈവത്തിന് നമ്മളെപ്പോലുള്ളൊരു ജഡമില്ല, ശരീരമില്ല, അല്ലെങ്കിൽ ഇന്നൊരു ഫ്ലഷ് ഇല്ല, ഭൂമിയിൽ നിന്ന് ഭൂമി മണ്ണിൽ നിന്നുണ്ടായൊരു സംഗതിയില്ല. ഇത് ഈ ഇത് ഈ ജഡമെന്ന് പറഞ്ഞാൽ മനുഷ്യർക്കുള്ള ജഡമാണ്. ഇത് ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്ക ഭൂമിയിൽ നിന്നുണ്ടായ ജഡമാണ്. മന്നയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മന്ന ആകാശത്ത് നിന്ന് അല്ലെങ്കിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് കൊടുത്ത മന്ന എന്നാണ് നമ്മൾ വായിക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്വർഗത്തിൽ മേളിൽ നിന്ന് വീണതല്ല, ഭൂമിയിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് ഈ മന്ന. കാരണം വെച്ചാൽ ഭൂമിയിൽ നിന്ന് അങ്ങനെ ഉണ്ടാകാനൊക്കെ ഉള്ളൂ. ആകാശത്ത് നിന്ന് ഇങ്ങനെ ഒരു വസ്തു ഒരു വസ്തു ഉണ്ടാകത്തില്ല. കാരണം അത് മണ്ണിൻ്റെ മണ്ണിൽ നിന്നുണ്ടാകേണ്ട റിസൾട്ടായിട്ടുള്ള കാര്യമാണ്. മണ്ണിനെ ഘടകങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അത് ആകാ ദൈവം സ്വർഗത്തിൽ നിന്ന് കൊടുത്തു എന്ന് പറയുമ്പോൾ ദൈവം കൊടുത്തു തന്നെ, സത്യമായി ദൈവം കൊടുത്തു തന്നെയാണ് മന്ന. പക്ഷേ ആ മന്ന കൊടുത്തെങ്കിലും മന്ന ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് വാക്യമുണ്ട്, എനിക്ക് ആ വാക്യം ഓർമ്മയില്ല, ഞാൻ ആ വാക്യം കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പം ആ മർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭ നിൽക്കേണ്ടത്. സഭയെ സംബന്ധിച്ച് അപ്പം യേശുവിനെ കാണേണ്ടതും അങ്ങനെയാണ്. യേശുക്രിസ്തുവിലൂടെയാണ്. യേശുക്രിസ്തു ഇല്ലെങ്കിൽ ഈ സഭയില്ല.
അതാണ് ആ വാക്യത്തിൻ്റെ പ്രധാനം. അവിടെ പറയുന്ന എല്ലാ ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കാര്യങ്ങളും യേശുക്രിസ്തുവിനെ സംബന്ധിച്ചാണ്. അപ്പോൾ യേശുക്രിസ്തു ഇല്ലെങ്കിൽ ഈ പറയുന്ന സഭയില്ല. അപ്പം ഈ ഇത് ഇത് അടിസ്ഥാന തൂണും തൂണും അടിസ്ഥാനവുമായി അടിസ്ഥാനമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ആ അടിസ്ഥാനത്തിലും തൂണിലും നിൽക്കുന്ന സഭ യേശുക്രിസ്തു ഇല്ലെങ്കിലില്ല. അപ്പോൾ യേശുക്രിസ്തുവാണ് സഭയുടെ അടിസ്ഥാനം, അല്ലെങ്കിൽ യേശുക്രിസ്തു ആര് എന്നുള്ളതാണ് സഭയുടെ അടിസ്ഥാന വിശ്വാസം. അത് പ്രത്യേകം ഓർക്കണം. യേശുക്രിസ്തു ആണ് നമ്മളെ ഈ വിശ്വാസത്തിലേക്ക് നയിച്ചത്. യേശുക്രിസ്തു ഇല്ലെങ്കിൽ നാം ദൈവത്തെ പോലും അറിയുകയില്ലായിരുന്നു എന്നുള്ളത് സത്യം തന്നെ. Thank you. ഒരു പുതിയ ദിവസം കൂടെ നമുക്കിവിടെ ലഭിച്ചു. വചനഭാഗങ്ങൾ ധ്യാനിക്കാനും വായിക്കുവാനും. പുതിയ വായനാ ഭാഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായും സംരക്ഷിക്കപ്പെട്ടും ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.